കയറ്റമാണ്. ഈ കയറ്റത്ത് നമ്മുടെ തൊട്ട് മുമ്പിലുള്ള വണ്ടിയെ ഒരു നിശ്ചിത അകലം വിട്ടിട്ടേ നമ്മൾ പോകാവുള്ളൂ. അത് മാത്രമല്ല, ഓവർടേക്ക് ചെയ്യാൻ ഒരു കാരണവശാലും ശ്രമിക്കരുത്. നമ്മൾ കയറ്റം കയറി പോകുന്നത് കൊണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സ്പീഡ് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓവർടേക്ക് ചെയ്യുമ്പോൾ എതിരെ വണ്ടി വന്നാൽ നമുക്കത് മാനേജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പം കയറ്റം വളരെ കാര്യമായിട്ട് തുടങ്ങുന്ന ഭാഗമാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടെ കണ്ടോ, സൈക്കിളുകാരനെ ഇങ്ങനെ തട്ടേണ്ടതായിരുന്നു ആ വണ്ടി. ഈ ഗ്യാപ്പ് വിട്ട് കണ്ടിട്ടില്ലേ, ഇതേപോലെ നമ്മൾ ഗ്യാപ്പ് വിട്ടിട്ട് വേണം പോകാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വണ്ടി ഫ്രണ്ടിൽ നിർത്തി നിർത്തിയിട്ടെടുക്കുമ്പോൾ എങ്ങനെ പുറകിലേക്ക് ഇറങ്ങി വരുമോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, ആ വണ്ടി ഒന്ന് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നമുക്കൊരു ബ്രേക്ക് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് വേണം. ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വണ്ടി ബ്രേക്ക് പിടിച്ച് നിൽക്കാനെടുക്കുന്ന ദൂരത്തെയാണ് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് സിമ്പിളായിട്ട് നമുക്ക് പറയാം. ഈ സമയത്ത് നമ്മളൊക്കെ സ്പീഡിൽ വരുന്ന പല വണ്ടികളും നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് മിററിൽ നോക്കി വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ പോകാൻ. ഏതെങ്കിലും സാഹചര്യത്തിൽ വണ്ടി നിർത്തണം എന്ന് നമുക്ക് തോന്നിയാൽ ഇടത്ത് സൈഡ് ഒതുക്കി വണ്ടി നിർത്താം.